മാറാത്തത് ഇനി മാറുമെന്ന മുദ്രാവാക്യമുയർത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ 30 സംഘടനാ ജില്ലകളിൽ വികസിത കേരളം കൺവെൻഷനുകൾ നടത്തിവരുന്നതിന്റെ ഭാഗമായി എറണാകുളം നോർത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ മെയ് 4-ന് രാവിലെ 10:30-ന് കളമശ്ശേരി ആശിഷ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം നോർത്ത് ജില്ല എന്ന് പറയുമ്പോൾ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ നോർത്ത് ജില്ലയിൽ വരുന്നത്. കളമശ്ശേരി, പറവൂർ, ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ ഏതാണ്ട് 856 ബൂത്താണ് ആകെയുള്ളത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഏതാണ്ട് 1100-ഓളം പ്രതിനിധികളാണ് കളമശ്ശേരി ആശിഷ് കൺവെൻഷൻ സെൻ്ററിലാണ് മെയ് 4-ാം തീയതി രാവിലെ 10:30-ക്ക് പരിപാടി നടക്കുന്നത്. എല്ലാ സ്ഥലത്തും പരിപാടി തുറക്കുന്നതിന് മുമ്പ് ആ ജില്ലയിലെ പ്രധാന ചില കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും ജില്ലയിലെ പ്രധാന കാര്യകർത്താക്കന്മാരായിട്ടുള്ള കോർ കമ്മിറ്റിയും അതിനുശേഷം കൺവെൻഷനും എന്നാണ് ഈ പരിപാടിയുടെ ഒരു രൂപരേഖ. നോർത്ത് ജില്ലയിൽ രാവിലെ ആലുവയിലെത്തുന്ന അദ്ദേഹം പുരാതനമായിട്ടുള്ള ആലുവ അദ്വൈത ആശ്രമം സന്ദർശിക്കും രാവിലെ. അതിനുശേഷം ആലുവയിൽ തന്നെയുള്ള പ്രശസ്ത ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും ആർഎസ്എസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായ പി ബി മേനോൻ സാറിൻ്റെ വീട് സന്ദർശിക്കുന്നു. തുടർന്ന് ജില്ലാ കോർ കമ്മിറ്റി യോഗം നടക്കുന്നത് കളമശ്ശേരിയിലെ ചാക്കോളാസ് കൺവെൻഷൻ സെൻ്ററിൽ വെച്ചിട്ടാണ്, ചെറിയ ഹാളിൽ. അതിനുശേഷം 10:30-ക്ക് അദ്ദേഹം ആശിഷ് കൺവെൻഷൻ സെൻ്ററിലേക്ക് എത്തും. വാദ്യമേളങ്ങളും കാവടിയൊക്കെ ആയിട്ട് ഗംഭീര സ്വീകരണമാണ് ആദ്യം. തുടർന്ന് ഹാളിൽ കൺവെൻഷൻ നടക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി അന്നേ ദിവസം രാവിലെ 7:30 മുതൽ നടക്കുന്ന സമ്പർക്കത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിലും രാഷ്ട്രീയ സ്വയംസേവക സംഘം മുൻ പ്രാന്ത സംഘചാലകും പ്രശസ്ത ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ പി ബി മേനോന്റെ വസതിയും സന്ദർശിക്കും. തുടർന്ന് 9 മണിക്ക് കളമശ്ശേരി ചാക്കോളാസ് കൺവെൻഷൻ സെന്ററിൽ നോർത്ത് ജില്ലാ കോർ കമ്മിറ്റിയും മണ്ഡലം പ്രസിഡന്റുമാരുടെ യോഗവും നടക്കും. തുടർന്ന് നടക്കുന്ന വികസിത കേരളം കൺവെൻഷനിൽ ബൂത്ത് സെക്രട്ടറി, ഉപരിപ്രവർത്തകർ, ബിജെപിയുടെ ജനപ്രതിനിധികൾ, മുൻ ജനപ്രതിനിധികൾ, അടിയന്തരാവസ്ഥ സമരസേനാനികൾ, സംഘപരിവാർ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president M A Brahmaraja, general secretary V K Basith Kumar, BJP Ernakulam north ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഉല്ലാസ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രമോദ് തൃക്കാക്കര എന്നിവർ സംബന്ധിച്ചു.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.